ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ കളക്ഷനുകളെല്ലാം കണ്ടുവരാം. അതിന് മുന്നിലായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം ആ ബെൽ ബട്ടണൊക്കെ എല്ലാവരും ഒന്ന് അമർത്തുക അല്ലേ. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. കളക്ഷനിൽ ആദ്യത്തെ കളക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ് കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ ഒരുപാട് നാളായിട്ട് ഇതുപോലത്തെ ഒരു മോഡൽ കൊണ്ടുവന്നിട്ടുള്ള അതൊരു ലേറ്റസ്റ്റ് മോഡലാണ്. ഇതിൻ്റെ പാൻറ്റൊക്കെ നല്ല ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഷോളൊക്കെ നല്ല ഡിഫറെൻ്റ് ആണ്. ഇതുണ്ടോ, ഈ ഒരു ടൈപ്പിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ.
എസ് മുതലുണ്ട് അല്ലേ സൈസ്?
അതെ, സൈസ് പ്രകാരം പറയുകയാണെങ്കിൽ എസ് മുതൽ എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ.
അതെ
ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ വരിക. നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് ഇത്. എസ് സൈസ് മുതൽ double X L three X L വരെയുള്ള സൈസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ.
അതെ,
അപ്പോൾ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള റയോണാണ് മെറ്റീരിയൽ.
റയോണാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിൽ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു വർക്കാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള മിറർ വർക്ക് പോലെ വരുന്നത്. പക്ഷെ മിറർ അല്ല, അത് സീക്വൻസ് കൊണ്ടുള്ള വർക്കാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫ്ലവർ ബോട്ടമാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ ബോട്ടമാണ് വരുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ള പാൻറ്റും വരുന്നുണ്ട്. അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല സൈസ് എന്ന് പറയുകയാണെങ്കിൽ എസ് മുതൽ അല്ലേ, എസ് മുതൽ എൽ ഡബിൾ എക്സൽ വരെയും ഉള്ള സൈസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ.
അതെ, ത്രീ എക്സിൽ വരണ്ട്.
ത്രീ എക്സൽ വരെയും സൈസുകളുണ്ട്. അപ്പോൾ പാൻറ് എന്ന് പറയുന്നതും നല്ല വലിപ്പമുള്ള അടിപൊളിയായിട്ടുള്ള പാൻറ് തന്നെയാണ്. ഇതിപ്പോൾ എസ് സൈസിന്റെ പാറ്റേൺ ആണ്. അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നൊരു മോഡൽ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ളൊരു മോഡലാണ് കണ്ടില്ലേ. ചോട്ടിലൊരു മിഡി മിഡിന്റെ മോഡൽ വരുന്നതും അതുപോലെ തന്നെ നല്ല പ്ലാസിന്റെ പാൻറ് ഷേപ്പുമാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് അല്ലേ, അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ്.
അതെ
അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ഷോളും വരുന്നുണ്ട് കേട്ടോ. നല്ല വലുപ്പമുള്ളൊരു ഷോളും വരുന്നുണ്ട്. ചന്ദേരി ഷോളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഷോള് നല്ല കോമ്പിനേഷനിൽ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ അരികൊക്കെ നല്ല പട്ടീസ് കെട്ടിയിട്ട് നല്ല ഭംഗിയിൽ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ ഫുൾ പാറ്റേൺ ആയിട്ട് ഞാനൊരു പീസ് കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ ഒരു ടൈപ്പിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് അല്ലേ.
അതെ,
അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ തന്നെയാണ്.
ഇപ്പൊ ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റാണല്ലേ അത്.
നല്ല ഷോള് കാര്യങ്ങളൊക്കെ നല്ലൊരു ഭംഗിയിൽ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊരു സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ത്രീ എക്സലാണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു വലുപ്പമുള്ളൊരു പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ലൊരു ഭംഗിയിൽ തന്നെ അതിൻ്റെ ഒരു പാറ്റേൺ കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ. നല്ല രസത്തിൽ തന്നെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കുറച്ച് പീസ് കണ്ടുതരാം അല്ലേ. അതിൻ്റെ തന്നെ അതർ കളേഴ്സ് ആണ് കേട്ടോ അത്. ഇത് ബ്ലാക്കിൽ വരുന്നൊരു ചാറ്റാണ്.
Size double X L,
size ആ ഡബിൾ എക്സലാണ് കേട്ടോ. ഡബിൾ എക്സലാണ്. ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിന്റെ സൈസ് ഡബിൾ എക്സൽ ആണ് കണ്ടോ.
double X L size ഉണ്ട്.
റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതിന്റെ കൈയൊക്കെ, അതായത് ബോട്ടമൊക്കെ, കൈൻ്റെ ബോട്ടമൊക്കെ ഫ്ലവർ ബോട്ടമാണ്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഫ്ലവർ ബോട്ടം.
അതെ,
അതുപോലെ സീക്വൻസ് വർക്കൊക്കെ നല്ല ഹെവി ആയി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് മാസമായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു വർക്കാണ്. അതുപോലെ തന്നെ നല്ല സൈസ് എന്ന് പറഞ്ഞാൽ എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റുന്ന സൈസാണ് ഈ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഏകദേശം ഇതിൽ എസ് സൈസ് മുതൽ എം എൽ എക്സൽ വരെയും ഡബിൾ എക്സൽ ത്രീ എക്സൽ വരെയുള്ള സൈസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം നിവർത്തണില്ല, ഞാൻ കുറച്ച് പീസുകൾ മാത്രം കാണിച്ചാൽ. അത് ഷോളാണ് കേട്ടോ. നല്ലൊരു ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഷോള്, അതുപോലെ നല്ലൊരു പാൻറ്റും വരുന്നുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള പാൻറ്റാണ്. അതിൻ്റെ പാൻറ്റിൻ്റെ മോഡൽ എന്ന് പറഞ്ഞാൽ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ, നല്ലൊരു മോഡലാണ് കേട്ടോ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡൽ കൂടിയാണ് അല്ലേ?
റേറ്റ് പറഞ്ഞില്ല അതിൻ്റെ.
റേറ്റ് പറഞ്ഞില്ല, ഞാൻ റേറ്റ് പറയാം. അറുന്നൂറ്റി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
തൊണ്ണൂറ് ഷിപ്പിംഗ് അടക്കം.
നല്ല ഷിപ്പിംഗ് ചാർജ് അടക്കം അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. സൂപ്പറായിട്ടുള്ള ലേറ്റസ്റ്റ് ട്രെൻഡ് കളക്ഷനുകളാണ്. ഇനിയിപ്പോൾ നമ്മൾ നെക്സ്റ്റ് കുറച്ച് പാറ്റേണുകൾ കൂടി നോക്കാം. ഇതിൽ അതർ അതർ കളേഴ്സുകൾ കുറച്ച് ഉണ്ട് കേട്ടോ. ഇതിൽ മഞ്ഞയാണ് കോമ്പിനേഷൻ. അതിൻ്റെ പാൻറ് നിങ്ങൾക്ക് ഇതുണ്ടോ, മഞ്ഞയാണ് ഇതിൽ പാൻറ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ റെഡാണ് അതിൻ്റെ ടോപ്പ് വരുന്നത് അല്ലേ?
അതെ,
നല്ല ഭംഗിയായിട്ടുള്ളൊരു റെഡാണ് കേട്ടോ. പീസ് എന്ന് പറയുന്നത് നമുക്ക് ഹാൻഡ് വർക്കുള്ളൊരു മോഡലാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള മോഡലാണ്. ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സൈസാണ്.
അമ്പർലയാണ്.
അതായത് ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ. ഫ്രോക്ക് ടൈപ്പാണ് നിങ്ങൾക്ക് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഇടുപ്പിൻ്റെ അവിടെയും നിങ്ങൾക്ക് ആ ഒരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട് അല്ലേ?
മെറൂണ് റെഡും ആണ് ഈ കളർ ഉള്ളത്.
അതെ, അടിപൊളിയായിട്ടുള്ള റെഡിഷ് കളറാണ്.
എൽ മുതൽ ഡബിൾ എക്സിൽ വരെ സൈസ് ഉള്ളത് അല്ലേ?
നല്ല വലിപ്പമുള്ള ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഒരു ഫ്രോക്ക് ടൈപ്പിലാണ് വരുന്നത് അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ്. ഇടുപ്പിൽ നിങ്ങൾക്കൊരു ബെൽറ്റ് മോഡലിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നെക്കിൻ്റെ അവിടെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ നല്ല ഫ്രോക്കാണ്, വലിപ്പമുള്ളൊരു സൈസാണ്. ഇതിൽ നമ്മളുടെ അടുത്ത് സൈസ് എന്ന് പറഞ്ഞാൽ എൽ മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ് അല്ലേ?
മെറൂണും റെഡും ആണ് ഉള്ളത് കളറ്.
മെറൂണ് റെഡ് രണ്ട് കളറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇടുമ്പോൾ ചെറിയൊരു സൗണ്ടിൻ്റെ ഒരു പ്രയാസമുണ്ട്. കാരണം നമ്മൾ ഷോപ്പിൽ നിന്നാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി പീസാണ്, സൂപ്പറായിട്ടുള്ള പീസാണ്.
അതെ
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇതിലിപ്പോൾ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഡാർക്ക് ഷെയ്ഡിൽ വരുന്നതും ഒന്ന് ലൈറ്റ് ഷെയ്ഡിൽ വരുന്നതും അല്ലേ? എല്ലാം രണ്ട് റെഡിഷ് മോഡൽ തന്നെയാണ് കേട്ടോ വരുന്നത്.
അതെ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു മോഡൽ പോയാലോ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഒരു മോഡലുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു മോഡലാണ്. ഒരു ഗൗൺ ടൈപ്പാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ.
വീനെക്ക് ആലിയപ്പ്,
സൂപ്പർ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നെക്കൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളത് ഒരു ബ്രാൻഡഡ് ബ്രാൻഡഡ് ഒരു മോഡലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ളൊരു മോഡലാണ്. അതുപോലെ തന്നെ നെക്കൊക്കെ നല്ല അടിപൊളിയായിട്ടൊരു ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്.
നല്ല റിങ്കിൾ മെറ്റീരിയലാണ്.
അതെ, റിങ്കിൾ മെറ്റീരിയലാണ് നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു മേലൊരു പാറ്റേണിൽ വരുന്നത്. നല്ലൊരു റയോണാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള കോട്ടൺ റയോണാണ്. സൂപ്പർ ആയിട്ടുള്ള റയോണാണ്. നല്ലൊരു ആലിയക്കെട്ട് അല്ലേ?
അതെ,
സൂപ്പർ ആയിട്ടുള്ള മോഡൽ. സൈസ് എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് ഒരു ഡബിൾ എക്സൽ, ഏകദേശം ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളുണ്ട്.
ഡബിൾ എക്സിൽ വരെ ഉണ്ട്.
കണ്ടോ, നല്ലൊരു ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത് കേട്ടോ. നല്ല ഒരു ഞെറിയെല്ലാം വെച്ച് നല്ലൊരു മോഡലിലാണ് വരുന്നത്. നല്ലൊരു ലുക്കായിട്ടുള്ള ഒരു പീസാണ്. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ലൊരു വർത്താണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പീസ് കൂടിയാണ് കേട്ടോ. ഇതിൽ ലൈനിങ് ഉണ്ടോ ചോദിച്ചാൽ ലൈനിങ് ഇല്ല. പക്ഷെ ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം തന്നെ ഇല്ല. നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു മോഡലിലാണ് വരുന്നത്.
അപ്പോൾ നല്ലൊരു മോഡലാണ്, നല്ലൊരു ആലിയാക്കട്ടിന്റെ ലേറ്റസ്റ്റ് ഒരു വെർഷനാണ്, സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ നമ്മളടുത്ത് എക്സൽ, അതായത് അതെ എൽ മുതൽ നമ്മളടുത്ത് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്.
ഇതിലും റെഡും മെറൂണാണ് ഉള്ളത്. ഡബിൾ എക്സൽ വരെ.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ? അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള റയോൺ ആണ്. നമ്മൾ നെക്സ്റ്റ് വേറെ പീസ് കണ്ടു വന്നാലേ പോപ്കോൺ ആണല്ലേ?
പോപ്കോൺ മെറ്റീരിയലാണിത്.
യെസ്, പോപ്കോൺ ആണ് കേട്ടോ. പോപ്കോൺ മോഡലാണ്. ഞാനും ശ്രദ്ധിച്ചില്ല, നോക്കിയപ്പോഴാണ് അറിയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പോപ്കോൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ് അല്ലേ? സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് അല്ലേ പോപ്കോണിന്റെ?
അതെ.
എന്തായാലും അടിപൊളി മോഡലാണ്, സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മോഡൽ. പാറ്റേൺ എന്ന് പറയുന്നതും നല്ല അടിപൊളിയായിട്ടുള്ള നെക്കൊക്കെ സൂപ്പർ ആയിട്ടുള്ള നെക്കാണ്, നല്ല ഭംഗിയുള്ള നെക്കാണ് കേട്ടോ.
ജോർജറ്റില്
ജോർജറ്റാണ്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ് ഉണ്ട് നിങ്ങൾക്ക്.
അക്കോവൻ്റെ ഒരു ഇത് അല്ലേ?
അതെ, അക്കൗണ്ട് ഒരു മോഡലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ്. ജോർജറ്റ് മെറ്റീരിയലാണ്. ഉള്ളിൽ നിങ്ങൾക്ക് ലൈനിങ് വരുന്നുണ്ട്.
ലൈനിങ് ഉണ്ട്.
നിങ്ങൾക്ക് ഈ ഒരു മോഡൽ വർക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഒരുപാട്, അതെ, നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത് കേട്ടോ.
ഹാൻഡിൽ മാത്രം ലൈനിങ് ഇല്ല.
നല്ല ഭംഗിയിലുള്ളൊരു ഫ്രോക്ക് ടൈപ്പാണ് അല്ലേ? അപ്പൊ ഇത് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
അതെ
വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ എക്സൽ മുതൽ ഡബിൾ എക്സൽ വരെ ഉണ്ട് അല്ലേ?
അതെ
എക്സൽ ഡബിൾ എക്സൽ ഒക്കെ ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ് കേട്ടോ. നല്ലൊരു പാറ്റേൺ തന്നെയാണ്. കയ്യിൽ നിങ്ങൾക്ക് ഒരു വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ
കയ്യിലും വർക്ക് വരുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോയാലോ? ഇതിന്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല പലാസയാണ് കേട്ടോ. വലിയ, അതായത് ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ഇടാൻ പറ്റിയ പലാസകളാണ്. ഇപ്പോൾ വലിയവർക്കുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പീസിന് അഞ്ഞൂറ് രൂപ വരും അല്ലേ?
അതെ.
നാനൂറ്റി തൊണ്ണൂറ് രൂപ വരും ഷിപ്പിംഗ് അടക്കം.
ഷിപ്പിംഗ് അടക്കം മൂന്ന് പീസിന് അഞ്ഞൂറ് രൂപ.
അതെ, അപ്പോൾ അതുപോലെ തന്നെ ഇതുണ്ടോ, ഒന്ന് ഇങ്ങനെ രണ്ട്, ഏത് വേണേ എടുക്കാം കേട്ടോ. ഏത് കളേഴ്സ്, കളറുകൾ മാറി മാറി വരും. അപ്പോൾ വലിയ സൈസാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല വലിപ്പമുള്ള നല്ല ഹൈറ്റുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല പലാസ ജേഴ്സി മോഡലാണ്. എക്സ്പോർട്ട് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചൂടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് വന്ന് ചെറിയ സൈസാണ്. ഇത് മൂന്നെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള പീസാണ്. ഒരു പത്ത് വയസ്സ് മുതൽ നിങ്ങൾക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് വലിയവർ വരെ യൂസ് ചെയ്യാൻ പറ്റിയ പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ?
അതെ.
ഇത് എത്ര വലിയ സൈസ് വേണമെങ്കിലും ഉണ്ട്, എത്ര ചെറിയ സൈസ് വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ.
ത്രീ എക്സലോ ഫോർ എക്സൽ വരെയൊക്കെ ഉണ്ട്.
ത്രീ എക്സലോ ഫോർ എക്സലോ ഏത് സൈസ് വേണമെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും, നമ്മൾ യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ.
ഹൈറ്റുള്ളവർക്ക് വേണമെങ്കിലും
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പാൻറ്റും ഒരു ഇതൊക്കെ ഒരു പത്ത് പതിനാറ് വയസ്സായ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ പാൻറ്റാണ്. അപ്പോൾ ഇതിൽ രണ്ട് വിലയാണുള്ളത്. ചെറുതെടുത്താലും മൂന്നെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, വലുതെടുത്താലും മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ? ഒരു പത്ത് വയസ്സ് മുതൽ വലിയവർക്കുള്ള പലാസ പാൻറ് വരെ, അതായത് ജേഴ്സി മെറ്റീരിയൽ, എക്സ്പോർട്ട് മെറ്റീരിയൽ വരുന്ന പാൻറ്റുകളാണ്. അപ്പോൾ പത്ത് വയസ്സ് മുതൽ നമ്മളടുത്ത് ഈ ഒരു പാൻറ്റുകൾ അവൈലബിൾ ആണ്. വലിയവർക്ക് വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്.
എല്ലാ സൈസിലും ഫോർ എക്സൽ വരെ.
അതിൽ രണ്ട് റേറ്റേ ഉള്ളൂ. അതായത് ചെറുതെടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, വലുതെടുക്കുകയാണെങ്കിൽ അതെ മൂന്ന് പീസിന് ചെറുതെടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്, വലുതെടുക്കുകയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയെ വരുന്നുള്ളൂ.
മൂന്നെണ്ണത്തിനാണ് പറയണത്.
അപ്പോൾ എന്തായാലും നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനോടൊപ്പം ബെൽ ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.